തലസ്ഥാന നഗരിയിലെ തൊട്ട് പ്രാന്തപ്രദേശമായ വളരെയധികം മനോഹരമായ ഒരു സ്ഥലമാണ് പുഞ്ചക്കരി. അതായത് കിരീടം പാലം. ഒരു വർഷങ്ങൾക്ക് മുമ്പ് മോഹൻലാലിൻ്റെ പടത്തിൻ്റെ ഷൂട്ടിംഗ് നടന്ന അവിടെ. ഇവിടെ ഞാൻ വന്നപ്പോൾ ഇവിടുത്തെ ചേച്ചി വളരെ, അതായത് എത്ര കുടിച്ചാലും മതി വരാത്തുള്ള അടിപൊളി സർബത്ത്, ബൂസ്റ്റ് എന്ന് പറയണ്ട, ഒരു നൂറ് തരം പിന്നെ പിന്നെ വെറൈറ്റി ജ്യൂസുണ്ട്. നമ്മൾ ചേച്ചിയുടെ തന്നെ ചോദിക്കാം, എങ്ങനെയാണ് നിങ്ങൾ ഈ ഇത് തുടങ്ങിയിട്ട് എത്ര കാലമായി?
മൂന്ന് വർഷത്തോളമായി.
മൂന്ന് വർഷത്തോളമായി. ഇങ്ങനെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ടല്ലേ? വരുന്നുണ്ടോ?
ആ, ഒരുപാട് ആൾക്കാർ വരുന്നു.
വരുന്നുണ്ടല്ലേ? എന്നാലും പ്രതീക്ഷിച്ചത്ര ആൾക്കാർ വരുന്നില്ല. ഇത്രയും മനോഹരമായ സ്ഥലത്ത് നിരവധി ആൾക്കാർ വരേണ്ടതാണ്. എന്നാലും നിങ്ങളുടെ ചെലവിനുള്ള എന്തെങ്കിലും കാര്യം ഇവിടെ നടക്കുമോ?
ചെലവിനുള്ളതൊക്കെ നടക്കും.
നടക്കും.
എന്നാലും ഇത് കുറച്ചും കൂടെ ഇത്തിരി ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ, മാറ്റം മാറ്റം വന്നു കഴിഞ്ഞാൽ കച്ചവടം നല്ല രീതിയിലൊക്കെ നടക്കും.
ഏഹ് കുറച്ച് ഓവറായിട്ട്, ആ അതെ അതെ, എന്തെങ്കിലുമൊക്കെ നടക്കുമല്ലേ? അപ്പോൾ ഇവിടെ വന്ന് മുമ്പെന്താ നിങ്ങളിപ്പോൾ പറഞ്ഞായിട്ട് പിന്നെ എത്രയോ കോടി രൂപ അനുവദിച്ചെന്ന്
നൂറ് കോടി രൂപ അനുവദിച്ചെന്ന് പറയുന്നുണ്ട്.
ആ നമ്മളിത് ഏഹ് പക്ഷേ ഇതുവരെ അതിന് അതിന് പറ്റിയ ഡെവലപ്പിംഗ് ഇതൊന്നും ഇതൊന്നും നടന്നിട്ടില്ലല്ലേ?
പറയുന്നതല്ല, സത്യമാണത്. പക്ഷെ ഇതുവരേക്കും ഒന്നും നടന്നില്ല. ഒരു ലൈറ്റോ ഇതുവരെയ്ക്കും നടന്നിട്ടില്ല നടന്നിട്ടില്ല.
തീർച്ചയായും ഇവിടെ ഈ സത്യ
ഒരു ലൈറ്റോ ഒരു പൈപ്പോ കുറച്ച് പേർക്ക് ഇരിക്കാണ്ട് ഒരു ഇരിപ്പിടമോ ഒന്നുമില്ല. ആൾക്കാർ വരുന്നവർ ഒരു ദിവസം വരും, പിന്നെ ആ വരുന്നവർ പിന്നെ വരത്തില്ല.
ആ അതെ
എന്ന് വെച്ചാൽ കാണാൻ നല്ല ഒരു സ്ഥലം, അതിനാ ഡെവലപ്പ്
ഇത് സ്ഥലം. പക്ഷെ അതിന് അതിൻ്റെതായ ലെവലിൽ കാര്യങ്ങൾ ചെയ്യാനും വേണ്ട ബസ് സർവീസോ മറ്റല്ലെങ്കിൽ മറ്റ് വാഹനങ്ങൾ വരാനുള്ള സർവീസ് ഇതോ അതല്ലെങ്കിൽ അവർക്ക് വന്നു കഴിഞ്ഞാൽ ഇരിക്കാനുള്ള ഒരു പാർക്കോ മറ്റൊന്നും ഇവിടെ ഇല്ലല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്താൽ തീർച്ചയായിട്ടും ഇത് നാളെ ഒരു വലിയൊരു ടൂറിസം കേന്ദ്രമാണ്. കാരണം വെച്ചാൽ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ നിന്ന് ഏറിയാൽ ഒരു എട്ട് ഏഴ് എട്ട് കിലോമീറ്റർ അല്ലേ? തൊട്ട് പ്രാന്തം, തലസ്ഥാന നഗരിയുടെ തൊട്ട് പ്രാന്തപ്രദേശമാണ് ഇത്. സർക്കാർ ഇപ്പോഴത്തെ ടൂറിസം മിനിസ്റ്റർ റിയ മുഹമ്മദ് റിയാസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ നിരവധി തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനും ഇതുപോലുള്ള പാവപ്പെട്ട സാധാരണക്കാരവർക്ക് അവർക്ക് അവരുടെ സ്വന്തം ഉൽപ്പാദിച്ച് വിൽക്കാൻ കഴിയുന്ന ഈ ജ്യൂസ് മറ്റിതുപോലുള്ള ഈ ഇത്തരം വർഗ്ഗങ്ങൾ പിന്നെ ഈ മറ്റ് സാധനങ്ങൾ വിൽക്കാനും അവർക്ക് കഴിയും. അതുപോലെ നിരവധി ബിസിനസ് ആൾക്കാരിവിടെ എത്തൂല ഇതുവഴി. തീർച്ചയായിട്ടും ഈ അവരുടെ ഈ സർബത്ത് കട ഈ കാണുന്ന വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ചെയ്യണം. ഇവിടെ വന്ന് ജ്യൂസ് കുടിക്കണം, സർബത്ത് കുടിക്കണം. ജ്യൂസ് സർബത്ത് എല്ലാം ഉണ്ട്. ഒരു ഏത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നൂറ് ഐറ്റം വെറൈറ്റി സർബത്തുണ്ട്. ഞാൻ അതിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ നമ്പർ കൊടുക്കാം അവരുടെ.
ബൂസ്റ്റ്,
ഹോർലിക്സ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയില്ലേ?
ഇത് ഹോർലിക്സിൻ്റെത് പാൽ സർബത്ത്, ഇത് ബൂസ്റ്റ്,
പറഞ്ഞല്ലോ, അത് രണ്ടോട്ടം പറഞ്ഞല്ലോ. ഇപ്പുറത്തിരിക്കുന്നത്.
ഇത് രണ്ടും ബൂസ്റ്റ്. ഇത് സോഡ. മോനെ സോഡ, അയ്യോ ഡാ സോഡ നാരങ്ങയിൽ പഞ്ചസാര ഉപ്പ് വേണോ?
ആ.
എന്ത് വേണോ? വെള്ളോ സർബത്താ? പച്ച അണ്ണ ഒരു മിനിറ്റ് പാത്രം എടുത്ത് തൊണ്ട് തൊണ്ട നീല നീല തിന്നി അങ്ങനെ ബൂസ്റ്റ്.